Porutham On എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് പൊരുത്തിൽ വന്നൊരു മുസ്ലിം യുവതിയുടെ വിവാഹാലോചനയെ കുറിച്ചാണ്. വയനാട്ടിൽ നിന്നുള്ള യുവതിയാണ്. പേര് സജിന. ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 33. ഉയരം 165 ആണ്. വെയിറ്റ് 60 ആണ്. നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം 10th ആണ്. 10 വരെയാണ് പോയിട്ടുള്ളത്. മദ്രസ 6 വരെയാണ് പോയിട്ടുള്ളത്. പുനർവിവാഹമാണ്. രണ്ട് കുട്ടികളുണ്ട്. ആ കുട്ടികളെ രണ്ടാളും ഭർത്താവിന്റെ കൂടെയാണ്. ലീഗലി ഡൈവോഴ്സിയാണ്. വയനാട് ജില്ലയിലെ വിവാഹാലോചനയാണ്. പിതാവ് കൃഷിയാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും ഒരു സഹോദരിയുമുണ്ട്. ഇവർ നോക്കുന്നത് കോഴിക്കോട്, കണ്ണൂര്, മലപ്പുറം ജില്ലയിലുള്ള ആലോചനകൾക്കാണ് മുൻഗണന നൽകുന്നത്. അപ്പോൾ നിലവിൽ ഭാര്യ ഇല്ലാത്ത ആളുകൾ, ലീഗലി ഡൈവേഴ്സായ ആളുകൾ, ഭാര്യ മരിച്ച ആളുകൾ എന്നുള്ള ആലോചനയാണ് അവർ നോക്കുന്നത്. വിശദവിവരങ്ങൾക്ക് 6235480431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അതുപോലെ വയനാട് ജില്ല, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട് ജില്ലയിൽ നിന്ന് ധാരാളം യുവതി യുവാക്കളുടെ വിവാഹാലോചന വന്നിട്ടുണ്ട്. വിവാഹം നോക്കുന്ന യുവതി യുവാക്കളോ അവരുടെ രക്ഷിതാക്കളോ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും 6235480430-ലേക്ക് വാട്സപ്പ് ചെയ്യുകയോ 8086041431-ലേക്ക് വിളിക്കുകയോ ചെയ്യുക. വിളിക്കേണ്ട സമയം രാവിലെ 10 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ്. വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിലും മിസ് കോൾ ആയാലും നിങ്ങൾ ഇവിടുന്ന് തിരിച്ചു വിളിക്കുന്നതാണ്. അടുത്ത വീഡിയോയുമായി ഉടനെ കാണാം.